ഒരു മാസം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നു, നാട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നു, 400 സീറ്റ്, 400 സീറ്റ്. അതതുപോലെ തന്നെ പല്ലവി പാടി ശിങ്കിടികൾ, കുറുവടിക്കോവാലന്മാർ, സംഘികൾ, ക്രിസംഖികൾ, കാസക്കൂസന്മാർ, ഇവിടെയുള്ള സംഘിണികൾ, സിന്ദൂരപ്പൊട്ടികളെല്ലാവരും കൂട്ടനിലവിളി പോലെയാണ് നടന്നത്, കൂട്ടനിലവിളി പോലെ. നമ്മുടെ മോഡിക്ക് 400 സീറ്റ്, 400 സീറ്റ്. അവസാനം എന്തായി ഇപ്പോൾ? കേവല ഭൂരിപക്ഷം പോലും കിട്ടിയിട്ടില്ല. ഇപ്പം ഒറ്റക്കാലുള്ള കസേര എന്ന് പറയില്ല, അത് ഇരിക്കുക ബാലൻസ് ചെയ്തിട്ട്. ബാക്കിയുള്ള മൂന്ന് കാല് താൽക്കാലിക ഫിറ്റിങ്ങാണ്. എപ്പോഴാണ് ഊരി പോവാന്നറിയില്ല, എപ്പോഴാണ് കെട്ടിപ്പണഞ്ഞ് വീഴുകയെന്നറിയില്ല. ഏതായാലും മറക്കാൻ കഴിയാത്തൊരു കാര്യമായി മാറിയത് 400 സീറ്റ്, 400 സീറ്റ്. ഹാ ഹാ ഹാ.